നമ്മുടെ M D C M S high school Erumapramattam Chalamattam സ്കൂളിന്റെ സംരംഭമായി ഇപ്രകാരം ഒരു സ്പോർട്സ് ട്രെയിനിങ് ഇന്നേ ദിവസം ആരംഭം കുറിക്കുവാനായിട്ട് ദൈവം തന്ന ഈ നല്ല അവസരത്തിനായിട്ട് നന്ദി. ആരംഭമായി ഈ ഫുട്ബോൾ കോച്ചിങ് ഇവിടെ നടത്തി നാം സമാരംഭിക്കുകയാണ്. എല്ലാവരും അനുവാദത്തോടും കൂടെ ഈ ഫുട്ബോൾ പരിശീലനം ഇവിടെ നമ്മൾ സമാരംഭിക്കുകയാണ്.
M D C M S school വളരെ സ്നേഹപൂർവ്വം, വളരെ പ്രതീക്ഷയോടുകൂടി, നമ്മുടെ പ്രതീക്ഷയോടും സന്തോഷത്തോടും കൂടി നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്ന പ്രോഗ്രാമാണ് അൺബോക്സിംഗ് ട്വന്റി ഫൈവ്. ഈ പ്രോഗ്രാമിൽ ഇന്ന് ഞങ്ങളോടൊപ്പം ചേർന്ന് വന്നിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും ഏറെ സ്നേഹത്തോടു കൂടെ ഇന്നത്തെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
നമ്മൾ ഇന്ന് ഇവിടെ അൺബോക്സിംഗ് ട്വന്റി ഫൈവ് എന്നൊരു പ്രോഗ്രാം, വെക്കേഷൻ ട്രെയിനിങ് പ്രോഗ്രാം. സാധാരണ എല്ലാ വെക്കേഷനും നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം കുറച്ചുകൂടെ പ്ലാനിംഗ് ആയിട്ട് വെളിയിൽ നിന്നുള്ള ഫാക്കൽറ്റീസിനൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ട് വിവിധ തരത്തിലുള്ള വിഭവങ്ങൾ അൺബോക്സ് ചെയ്യാനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാ കുഞ്ഞുങ്ങളെയും ഇവിടെ കൂട്ടി വരുത്തിയിരിക്കുന്നത്.
വളരെ സന്തോഷമുള്ള ഈ നിമിഷങ്ങളിലേക്ക് ഇതിന്റെ പ്രാധാന്യവും ഇതിന്റെ സാങ്കത്യവും മനസ്സിലാക്കി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ സ്കൂള് ദിനംതോറും പുരോഗമിക്കുന്നതിൽ ഒത്തിരി അഭിമാനമുണ്ട്. ഒത്തിരി പൗരാണികത ഉള്ള ഒരു സ്കൂളാണ് M D C M S high school. ഈ മലനാട്ടിലെ ആദ്യത്തെ പള്ളിക്കൂടം. ഒരു സമൂഹം എപ്പോഴും വർദ്ധിച്ച് വളർന്ന് മുന്നോട്ട് പോകുന്നത് ആ സമൂഹത്തിൽ നിലകൊള്ളുന്ന കലാലയം ആണ് എന്നുള്ളത് ഒരിക്കലും മറന്ന് നാം പോകരുത്.
കാരണം എം ഡി സി എം എസ് ഹൈസ്കൂളിൽ കടന്നു വരുമ്പോൾ തന്നെ നല്ലൊരു വെളിച്ചം, നല്ലൊരു ഐശ്വര്യം. ഞാൻ പല സ്കൂളുകളിലും ഈ മൂന്ന് ജില്ലയിലുള്ള മുഴുവൻ സ്കൂളുകളിലും കോളേജുകളിലും കടന്നു ചെല്ലുന്നയാളാണ്. പക്ഷേ എം ഡി സി എം എസ് ഹൈസ്കൂളിൽ കടന്നു വരുമ്പോൾ പ്രത്യേക ഒരു ഐശ്വര്യം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് പഠിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അറിയാം.
യു കണ്ണ് തുറന്നു ഒന്നുകൂടെ വലുപ്പത്തിൽ ആ കണ്ണിന്റെ ഭാഗം വരയ്ക്കാം. കണ്ണ് പതിനൊന്ന് നുളച്ച് റാ ഒരു കർവടിക്കുക. കണ്ണിന്റെ പതിനൊന്ന് എന്ന് പറഞ്ഞത് ഷേപ്പ് ഇങ്ങനെ ഒന്ന് കൊടുക്കുക, ഒന്ന് റായാക്കുക. യു എന്ന് എഴുതുന്ന യു, ഈ യുവിൽ നമ്മൾ ഇങ്ങനെയും ഇങ്ങനെയും ഫിറ്റ് ചെയ്യുക. അത്യാവശ്യം ഒരു മനുഷ്യന് കണ്ണും മൂക്കുമായിട്ടത് മാറും.
പഠിപ്പിച്ചു തരുന്ന ഓരോ കാര്യങ്ങളും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അകലെ നിന്ന് നോക്കുമ്പോൾ ആ സീനറിയൊക്കെ പറഞ്ഞു തന്ന വളരെ നന്നായിട്ടുണ്ടായിരുന്നു.
എനിക്ക് റിങ്ങെടുത്തെറിയുന്നത് ഇഷ്ടപ്പെട്ടു. പിന്നെ സാറിന്റെ സ്റ്റോറി എനിക്ക് ഇഷ്ടപ്പെട്ടു.
ലൈഫിൽ എന്തെങ്കിലും സ്പാർക്ക് കിട്ടിയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് പറയാം. അങ്ങനെ
ഇന്നിവിടെ പഠിപ്പിച്ചതെല്ലാം എല്ലാവർക്കും ഗുണമുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് പടമൊക്കെ വരയ്ക്കാനുണ്ട്. വലുതായി വലുതാകുമ്പോൾ അതൊക്കെ ആവശ്യമായിട്ട് വരുന്നതാണ്.
മൂന്ന് വിരലിന്റെ ഗ്യാപ്പ് കൊടുത്ത് ആദ്യത്തെ വര ഫോം ചെയ്യുമല്ലോ. ആദ്യത്തെ വര മൂന്ന് വിരലിന്റെ ഗ്യാപ്പ് കൊടുത്ത് താഴെ പിടിക്കുക, വലിക്കുക.
അമ്പെയ്യുന്ന ആള് അമ്പെയ്യാൻ വേണ്ടി തന്നെ തലനാടൂന്ന് ഇവിടെ വരെ സഞ്ചരിച്ച് കൊച്ചു വന്നിരിക്കുന്നതാണ്. നിമിഷ നേരം കൊണ്ട് പഠിച്ചെടുത്തോ?
മാറി പുറടിക്കുന്ന സൈഡ്.
ബൂമറാങ് പോലെ ഇങ്ങോട്ട് വരുമോ? വിട്ടിട്ട് അത് എടുത്തോണ്ട് വരണമെന്ന് ഓർപ്പിക്കുന്നു. തരാം കേട്ടോ. അത് ലോക്കായോ? മോനോട് മാറി നിൽക്കണം.
ലൂസ് ചെയ്യാതെ വേണം റിലീസ് ചെയ്യാൻ.
ഓ, അങ്ങനെയാണ്.
പക്ഷെ ഔട്ടറിലേക്ക് പോകുമ്പോൾ സ്കോർ കുറഞ്ഞു കുറഞ്ഞു വരും.
ആറ്. Okay okay, five point five. ചാരുവിൻ്റെ സ്ഥലത്തല്ല, കൃത്യമല്ല.
ഇത്രയും നോക്കി നിൽക്കണ്ട കേട്ടോ. അഷ്ടാംഗ നമസ്കാരം. ഇനി നമ്മൾ റിപ്പീറ്റ് വരുവാണ്. ഈ എട്ട് ആസനാസിന് സൂര്യ നമസ്കാരമേ ഉള്ളൂ. ഇനി റിപ്പീറ്റ് വരുമ്പോൾ നമ്മൾ അശ്വസഞ്ചലാസനമായിട്ട് തന്നെ വരുവാണ്. നമ്മൾ ആ കാല് ആദ്യം മടക്കി വെച്ചിട്ട് ഒരു കാല് പുറകോട്ട് വെച്ചില്ലേ, ആ അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നേ. ഒരു കാല് ഫ്രണ്ടിലോട്ട് വെച്ച് മറ്റേ കാല് പുറകിലേക്ക്, അതുപോലെ തന്നെ. എന്നിട്ട് മുകളിലോട്ട് നോക്കി. ഇത് അശ്വസഞ്ചലനാസനം.